ഓക്കെ ഗൈസ്, അപ്പോൾ vimosir TM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം. നീ വാ.
ഓക്കെ, അപ്പൊ തമ്മിൽ കണ്ട പോലെ തന്നെയുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നമ്മുടെ റോയൽ ആന്റീനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. റോയൽ ആന്റിയും മക്കളും അതുപോലെ തന്നെ അങ്കിളും എല്ലാവരും. ഞാൻ ഫോട്ടോ കാണിച്ചത് അങ്കിള്, ഗോവിന്ദ്, ബൈമോസ്, royal aunty എല്ലാവരും ഉണ്ട്. അപ്പൊ ഇവരെ ഞാൻ കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 2 ദിവസം മുന്നേ എന്റെ ലൈവിൽ വന്നിട്ട് ഒരു സംഭവങ്ങളുണ്ടായി. ആദ്യം തന്നെ നമ്മളൊന്ന് ഞെട്ടിപ്പോയത് ഒരു 1000 റുപ്പീസിന്റെ സൂപ്പർ ചാറ്റ് വന്നപ്പോഴാണ്. ആദ്യമായിട്ടാണ് എന്റെ ലൈവിൽ ആദ്യം എന്താ പറയുക, വെറും 20-ന്റെ 40-ന്റെ സൂപ്പർ ചാറ്റ് വരുന്ന എന്റെ ലൈവിൽ 1000-ന്റെ ഒരു സൂപ്പർ ചാറ്റ് വന്നു. അതിന് തൊട്ട് ശേഷം തന്നെ നമ്മൾ നോക്കുമ്പോൾ വീണ്ടും royalaunty എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു 100 റുപ്പീസിന്റെ സൂപ്പർ ചാറ്റ് വന്നു. അപ്പൊ തന്നെ നമ്മൾ കുറച്ച് ഇമോഷണൽ കാര്യങ്ങളൊക്കെ ആയി, നമുക്ക് ഇത്രയും ഒന്നും കിട്ടിയില്ല. തൊട്ട് പിന്നാലെ തന്നെ കടന്നു വരുന്ന അത് 200 രൂപയുടെ ഒരു സൂപ്പർ ചാറ്റ്, അതിൽ ലവ് ഫ്രം ബൈമൂസ്, അതായത് റോയൽ ആന്റിയുടെ മകളാണ്. അപ്പൊ നമ്മൾ അതും കൂടി കണ്ടിങ്ങനെ കണ്ണു മഞ്ഞളിച്ചിരിക്കുമ്പോൾ ദേ അടുത്തൊരു സൂപ്പർ ചാറ്റ് വീണ്ടും വരുന്നു. അപ്പൊ ഇത് 400 രൂപയുടെ സൂപ്പർ ചാറ്റ് ആണ്, ലവ് ഫ്രം ഗോവിന്ദ്. അപ്പൊ ഗോവിന്ദിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുന്നു. അപ്പൊ അത് കണ്ടിട്ട് നമ്മളിങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ. തൊട്ടടുത്ത് തന്നെ വീണ്ടും നമ്മുടെ അങ്കിളുടെ ഒരു 200 രൂപയുടെ സൂപ്പർ ചാറ്റ് കൂടി വന്നിരിക്കുകയാണ്. അങ്ങനെ മൊത്തം കുറെ അധികം സൂപ്പർ ചാറ്റുകൾ നമ്മുടെ ലൈവിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചായിരുന്നു ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ സൂപ്പർ ചാറ്റ് ചെയ്യുന്നത് ചോദിച്ചപ്പോ നമ്മൾ ചെയ്യുന്ന കാര്യം മൂപ്പർക്ക് വളരെയധികം ഇഷ്ടമായി എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ അൺറേറ്റഡ് പ്ലേയേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അപ്പൊ ആ കാര്യം ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഞാനൊരു ബിഗ് thanks എന്റെ വകയും ഗിൽഡിന്റെ വകയും എന്റെ ചാനലിന്റെ വകയും ഞാൻ ആന്റിക്ക് തരികയാണ്. അപ്പൊ വേറൊന്നുമില്ല. അപ്പൊ അതുപോലെ തന്നെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഡെയിലി 10 മണി ടു 12:30 നമ്മുടെ ലൈവ്. അറിയപ്പെടാത്ത പ്ലേയേഴ്സിനെ കൊണ്ടുവരിക, കളിപ്പിക്കുക. അപ്പൊ ഞാൻ സൈൻ ഔട്ട് ചെയ്യാണ്. ചാനൽ കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Love you all, bye, take care.